ഹായ് ഡിയേഴ്സ്, ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ചിന്തിച്ചതാണ് ഒരു കാര്യം, കണ്ടൻ്റായിട്ട് നമുക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം, ഒരാളെ കൊലപാതകം ചെയ്താൽ നമുക്ക് അത് കുഴപ്പമില്ല, അത് ഇന്നാർ കൊലപാതകം ചെയ്തു ഇന്നാരെ എന്ന് പറയാം. എന്റെ ഡോഗ് കുരയ്ക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടോ? ഇല്ലെങ്കിൽ എനിക്ക് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. ഈ സമയമാകുമ്പോൾ എപ്പോഴും പട്ടികളുടേതായിട്ടുള്ള കുരച്ചിലുള്ളതാണ്. അപ്പോൾ നമ്മളെ സ്പീഡിൽ പറയാൻ നോക്കാം, പെട്ടെന്ന് ലോങ് വീഡിയോ ആക്കാനാണല്ലോ എന്ന് ഉദ്ദേശിച്ച് ചെയ്തു പോയി, അറിയാതെ സ്ലോ ആയിപ്പോയി. പിന്നെ ഓർത്തത് ലോങ് വീഡിയോ അല്ലല്ലോ, ഷോർട്ട് വീഡിയോ ചെയ്യാനാണ്. അപ്പോൾ ഒരാളെ കൊലപാതകം ചെയ്യുന്നതിന് തുല്യമല്ല മാനസിക പീഡനം നടത്തുന്നത്. ഒരു 2 വർഷത്തോളം ഒരു വ്യക്തി മറ്റൊരു കൂട്ടരുടെ മാനസിക പീഡനം ഏൽക്കുന്നത് വളരെ കുറ്റകരമായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ കുറ്റകരവും അകത്ത് പോകേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനേക്കാളും മുൻപേ ദൈവം അവരെ കാണും അല്ലേ? കാരണം കൊലപാതകം ചെയ്യുന്നതിനെക്കാട്ടിയും കുറ്റമാണ് ഈ പറഞ്ഞത് അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട്, ഇത് ഓർമ്മയിലിരിക്കട്ടെ എന്ന് ചിലർക്കും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ നല്ല വീഡിയോ, എളിയ വീഡിയോ നിർത്തുന്നു. നല്ല വീഡിയോ അല്ലത്, എളിയ വീഡിയോ നിർത്തുന്നു. Thank you.